Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
Hello സാറേ, ഞാനാ നിതിൻ രാജ്.
അത് കേട്ടതും ഉറക്കച്ചടവോടുകൂടി മറുഭാഗത്തു നിന്ന് ഫോൺ എടുത്തയാൾ ചോദിച്ചു.
ഏത് നിതിൻ രാജ്? അയ്യോ സാറേ, അപ്പോഴേക്കും മറന്നോ? സാറല്ലേ എന്നെ ആദം മനുഷ്യൻ്റെക്ക് വിട്ടത്?
പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ കണ്ണുകൾ വിടർത്തി കട്ടിലിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് പ്രണവ് ചോദിച്ചു.
ആ ആ നീയാ? എന്താടാ, വല്ല കുഴപ്പമുണ്ടോ അവിടെ? ഏ
പരിഭ്രാന്തിയോടുകൂടി ചോദിക്കുന്ന പ്രണവിന് മറുപടി നിതിൻ രാജു കൊടുത്തു.
ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല സാറേ. ഈ സാറ് പറഞ്ഞില്ലേ കുറച്ച് നാൾ ഇവിടെ നിന്നതിന് ശേഷം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മെല്ലെ ആ പെണ്ണിനെ തട്ടിക്കളയാനെന്ന്. പക്ഷേ എനിക്കിവിടെ നിൽക്കാൻ പേടിയാവുന്നുണ്ട് സാറേ. ഇവിടുത്തെ സെക്യൂരിറ്റി അത്ര ടൈറ്റാ. അതുകൊണ്ട് ഞാൻ ആ പെണ്ണിനെ പെട്ടെന്നങ്ങ് തീർത്തിട്ട് അങ്ങോട്ട് വന്നോട്ടെ.
അത് കേട്ടതും ഒരു വെറുപ്പോടുകൂടി പ്രണവ് ഉറക്കച്ചടവോടുകൂടി പറഞ്ഞു.
ആ എന്തെങ്കിലും ചെയ്. പിന്നെ എപ്പോഴെപ്പോഴും എന്നെ ഇങ്ങനെ ഫോൺ ചെയ്യരുത്, പ്രത്യേകിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത്. നീ ആദം മനുഷ്യനിൽ നിന്ന് എന്ന് പുറത്തോട്ടിറങ്ങുന്നു അന്ന് മാത്രം എന്നെ വിളിച്ചാൽ മതി, മനസ്സിലായോടാ? ആ ശരി സാറേ. ആ എങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് സിം എങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞു പോടാ. ഏ വലിച്ചെറിയണ്ട, അത് അത് എങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്യ്. ആ ശരി സാറേ, ഫോൺ ഞാൻ വെച്ച് വെക്കുവാണേ. ആ വെച്ചിട്ട് പോടാ. ഹോ, ഏത് നേരത്താണോ ഈ നായിൻ്റെ മോനെയൊക്കെ.
ആദം പറഞ്ഞുകൊണ്ട് ഫോൺ ടേബിൾ ലാമ്പിലേക്ക് വെച്ചുകൊണ്ട് പ്രണവ് നിദ്രയിലേക്കാണ്ടു. പുലർച്ചെ കോഴി കൂവിയതുപോലും അറിയാതെ ഗാഢമായ നിദ്രയിലാണ്ടിരിക്കുകയായിരുന്നു ആദവും ജിയയും. രാത്രിയിൽ അവശതയോടെ ഉറങ്ങിയതുപോലെ തന്നെയായിരുന്നു രാവിലെയും. ആദത്തിന്റെ ഭാരത്താൽ അസ്വസ്ഥത അനുഭവപ്പെട്ട ജിയ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ വലതുഭാഗത്തെ മാറിടം ആദത്തിന്റെ ചുണ്ടുകൾ സ്വന്തമാക്കിയിരിക്കുകയാണെന്ന സത്യം അപ്പോഴാണ് ജിയ മനസ്സിലാക്കിയത്.
അവളൊരു ഈർഷ്യയോടെ അവന്റെ തലഭാഗം അവളുടെ മാറിൽ നിന്നും മാറ്റുവാനൊരു ശ്രമം നടത്തി. എന്നാൽ ഉറക്കച്ചടവിലായിരുന്ന ആദം തന്റെ വലതുകൈ ജിയയുടെ ഇടതു മാറിൽ അമർത്തിക്കൊണ്ട് അവന്റെ മുഖം ഒന്നുകൂടി മാറിൽ അവൻ അമർത്തിവെച്ച് ഉറങ്ങുവാൻ തുടങ്ങി. അപ്പോഴാണ് ആദത്തിന്റെ കൈയിരിക്കുന്ന സ്ഥാനം ജിയ തിരിച്ചറിയുന്നത്. അവൾ ഒരു ഞെട്ടലോടുകൂടി തന്നെ ചലിക്കാതെ കിടന്നു. അല്പസമയത്തിനു ശേഷം അവൾ വീണ്ടും അതേ പരിശ്രമം തുടർന്നു. ഉറക്കത്തിന്റെ ഭംഗം വന്ന ആദം അവളുടെ മാറിൽ വെച്ചിരുന്ന കൈയെടുത്ത് അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തു കിടത്തുവാൻ ശ്രമിച്ചു.
അടങ്ങിക്കിടക്കടി.
ആദത്തിന്റെ ശബ്ദം കേട്ട ജിയയ്ക്ക് മനസ്സിലായി അവന് ബോധമുണ്ടായിരുന്നുവെന്ന്. അവൾ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് എനിക്ക് ബാത്റൂമിൽ പോണം. ഉറക്കച്ചടവോടുകൂടി ഒരു കണ്ണ് തുറന്നു തലയുയർത്തിക്കൊണ്ട് ആദം ജിയയെ നോക്കി.
അർജന്റാണോ?
അവളുടെ മറുപടി കേട്ടയുടൻ അരയിൽ ചുറ്റിയ കൈ ആദം മെല്ലെ എടുത്തു മാറ്റി എതിർഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് ഉറങ്ങുവാൻ തുടങ്ങി. ആദത്തിന്റെ ആ പ്രവൃത്തിയിൽ പിടിച്ചു വെച്ചിരുന്ന ശ്വാസത്തെ ജിയ മെല്ലെ സ്വതന്ത്രമാക്കിക്കൊണ്ട് കട്ടിലിന്റെ ഒരു ഭാഗത്ത് കിടന്നിരുന്ന പുതപ്പെടുത്ത് തന്റെ നഗ്നതയെ മറച്ചുകൊണ്ട് അവൾ മെല്ലെ ബാത്റൂമിലേക്ക് നടന്നു. വാതിൽ വലിച്ചടച്ച ശേഷം ആ വാതിലിൽ ചാരി നിന്നുകൊണ്ട് അവൾ ശബ്ദമുണ്ടാക്കാതെ, ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിൽ വാ പൊത്തി പൊട്ടിക്കരഞ്ഞു. അറിയപ്പെടുന്നൊരു ഡോക്ടറായി മറ്റുള്ളവർക്ക് സഹായം ചെയ്യേണ്ടിയിരുന്ന താനിന്ന് ഒരു മാഫിയയുടെ വേശ്യയായി മാറേണ്ടി വന്നു എന്നോർക്കും തോറും അവൾക്ക് സ്വന്തം ഹൃദയം കീറിമുറിക്കുന്ന വേദനയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാതിലിൽ ചാരി താഴെ കൂർന്നു കരയുന്നവൾ അറിഞ്ഞിരുന്നില്ല ഈ ജന്മത്തിലെ തന്റെ നല്ല പാതി തന്നെയാണ് തന്റെ ശരീരവും സ്വന്തമാക്കിയതെന്ന്. ഇതേ സമയം ഹാളിൽ പത്രം വായനയിലായിരുന്നു ആര്യൻ.
ആലീസേ, കോഫി.
ഷോ ഷോ എന്റെ കർത്താവേ, ഇതാ വരുവാ. ഞാൻ നിങ്ങൾ ഹാളിലേക്ക് വരുന്ന കണ്ടായിരുന്നു. കോഫി എടുക്കാൻ വേണ്ടി പോയതല്ലേ, ദാ പിടിക്ക്. ഈ കിടന്ന് നിലവിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ അടുക്കളയിൽ വന്ന് കോഫി ഒന്ന് എടുത്തോണ്ട് പോയിക്കൂടെ മനുഷ്യ? അല്ലെങ്കിൽ തന്നെ മനുഷ്യന് നൂറുകൂട്ടം പണി കിടക്കുക കിച്ചണില്. ആലീസിന്റെ പറച്ചിൽ കേട്ട പുച്ഛത്തോടുകൂടി അവളെ ഇരുത്തി ഒന്ന് ആര്യൻ നോക്കി.
പിന്നെ പിന്നെ മലമറിക്കുന്ന ജോലിയല്ലേ തമ്പുരാട്ടിക്ക് കിച്ചണില്. അവിടെ തന്നെ രണ്ട് സ്പെഷ്യലൈസ്ഡ് കുക്കുകളുണ്ട്. അവരെ മേൽനോട്ടം വഹിക്കുന്ന ജോലിയല്ലേടി നിനക്ക്? അത് ഇത്രമാത്രം മലമറിക്കാൻ എന്തോ കിടക്കുന്നു.
അത് പിന്നെ ആലീസ് ഒന്ന് പരുങ്ങിയ ശേഷം വിഷയം മാറ്റും വിധം ആ പത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ സാമുലപ്പയെ പറ്റി ഇന്നുണ്ടോ പത്രത്തില്?
ഇന്ന് പത്രത്തിന്റെ മൂലയിൽ മാത്രം ഒതുങ്ങി. ആ, അങ്ങനെ അങ്ങനെ പത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാണ്ടാകും.
പുച്ഛത്തോടുകൂടി പറഞ്ഞുകൊണ്ട് പത്രം മറിച്ച് നോക്കുന്ന ആര്യനെ കണ്ടുകൊണ്ട് ആലീസ് പറഞ്ഞു, എന്നാലും ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്നില്ലാണ്ടാവില്ലല്ലോ, അതെനിക്കുറപ്പാ. അത്രയ്ക്കും നല്ല കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അപ്പ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ആലീസേ, പടവുകൾ ഇറങ്ങി വന്നുകൊണ്ട് ട്രീസ പറഞ്ഞു. മനുഷ്യരെ നന്ദികെട്ട വർഗമാ, അതുകൊണ്ട് കണ്ണുമടച്ചെന്ന് വിശ്വസിക്കണ്ട.
ആ, അത് മാഡം പറഞ്ഞത് വളരെ ശരിയാ. കേട്ട് പടിയടി. സാറിനിപ്പോ എങ്ങനെയുണ്ട് മാഡം?
ട്രീസയുടെ മറുപടിക്ക് പത്രത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ആര്യൻ പറഞ്ഞു. ദേഷ്യത്തോടുകൂടി ആര്യനെ നോക്കിയ ശേഷം ട്രീസ തുടർന്നു, ഞാൻ നിന്നോട് ഇങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞതല്ലേ?
അയ്യോ സോറി മാഡം. ആ അ- അയ്യോ അല്ല, ട്രീ ട്രീസാമ്മ, അത് ശ- ശീലായിപ്പോയി. ഞാൻ മാറ്റാൻ ശ്രമിക്കാം. മുമ്പൊക്കെ ട്രീസാമ്മ ഇവിടെ വന്ന് നിന്നാൽ ആദം സാറിനെ പേടിച്ച് ഒന്നോ രണ്ടോ ദിവസമല്ലേ താമസിച്ചിരുന്നുള്ളൂ. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ലോങ് വിസിറ്റ്. അതുകൊണ്ടാ. പരിചയമായി വരുമ്പോഴത്തേക്കും ഞാൻ
പെട്ടെന്ന് തന്നെ കൈകൾ ഉയർത്തി ട്രീസ അവനെ തടഞ്ഞുകൊണ്ട് പരിഭവത്തോടുകൂടി പറഞ്ഞു, അവനെ പേടിച്ചിട്ടൊന്നുമല്ല, എന്തിനാ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കരുതിയാ ഒഴിഞ്ഞു മാറിപ്പോയത്. എന്നിട്ടും എന്നോടുള്ള കലിക്ക് അവനവന്റെ ആൾക്കാരെ ഓരോരുത്തരായിട്ട് കൊന്നോണ്ടിരിക്കുവല്ലായിരുന്നു. ഇവരുടെ വാഗ്വാദം കണ്ട് ആലീസ് ഇടയിലേക്ക് കയറി. ഹോ ഹോ, അതൊക്കെ വിട്, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ. ഇപ്പോ ഈ വീടിന് ഒരമ്മയെ കൂടി ലഭിച്ചിരിക്കുന്നതല്ലേ, അപ്പോ അപ്പോ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഈ ആര്യനിച്ചായന്റെ ഒരു കാര്യം, അപ്പ കൂടി എഴുന്നേറ്റിരുന്നെങ്കിൽ സന്തോഷം ഇരട്ടിയായേനെ. അപ്പോഴാണ് എന്തോ ഓർത്തതുപോലെ ട്രീസ പറയുന്നത്, എന്നാലേ ഇരട്ടി മധുരത്തിനുള്ള വക ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നലെ സാമച്ചായൻ എന്നോട് റെസ്പോണ്ട് ചെയ്തു. ഏ, സത്യായിട്ടും? എങ്ങനെ? ആശ്ചര്യത്തോടുകൂടി ആലീസ് ചോദിച്ചു. അത് ഇന്നലെ അച്ചായൻ കരഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. അദ്ദേഹത്തിനപ്പോ നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് ഇങ്ങനെ കരയുവോ? അത് കേട്ടതും ആര്യനും ആലീസും സന്തോഷത്താൽ തുള്ളിച്ചാടി. ആര്യൻ വെപ്രാളത്തോടെ ട്രീസയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു,
ഇത്രയും വലിയൊരു ഗ്ലാഡ് ന്യൂസ് എത്രയും വേഗം ആദം സാറിനെ അറിയിക്കണം. അതിനു മുമ്പ് ഞാൻ സാമുവൽ സാറിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
അയ്യോ ഞാനും വരുന്നുണ്ട്. സന്തോഷത്തോടുകൂടി പടവുകളോടി കയറുന്ന ആര്യന് പിന്നാലെ ആലീസും കുതിച്ചു. ഇതൊരു ചെറുപുഞ്ചിരിയോടുകൂടി ട്രീസ നോക്കിക്കൊണ്ടു നിന്നു. ഇതേ സമയം ആദമിന്റെ മുറിയിൽ ബാത്റൂമിൽ നിന്നും കുളിച്ച് ഫ്രഷായ ശേഷം ടവലും കെട്ടിക്കൊണ്ട് ജിയ പുറത്തേക്ക് വരുന്നു. എന്തെന്നാൽ അവളുടെ വസ്ത്രങ്ങൾ ഇന്നലെ തന്നെ ആദം അഴിച്ചു മാറ്റിയിരുന്നു. അത് ആ മുറിയുടെ പല ഭാഗത്തായാണ് കിടക്കുന്നത്. അവൾ മെല്ലെ ഒച്ചയുണ്ടാക്കാതെ ഓരോ ഇടത്തു നിന്നും വസ്ത്രങ്ങൾ വാരിയെടുത്തു തുടങ്ങി. അവസാനത്തെ തുണിയായ തന്റെ അടിവസ്ത്രത്തിലെ ഒന്ന് ആദം കിടക്കുന്ന കിടക്കുന്ന ഭാഗത്ത് ആണെന്ന് അവൾ കണ്ടു. അതെടുക്കാൻ മെല്ലെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അതിന്റെ പുറത്താണ് ആദം കിടന്നുറങ്ങുന്നതെന്ന സത്യം അവൾ മനസ്സിലാക്കിയത്. മറ്റൊന്നും ആലോചിക്കാതെ മെല്ലെ അത് വലിച്ചെടുക്കുവാൻ അവൾ ശ്രമിച്ചു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, തന്റെ ബ്രായുടെ ഹുക്ക് ഭാഗം മാത്രമാണ് അവളുടെ കയ്യിൽ ലഭിച്ചത്. ബാക്കി ഭാഗം ഇപ്പോഴും ആദത്തിന്റെ അടിയിലാണ്. കർത്താവേ, എന്തൊരു പരീക്ഷണമാണിത്! അവൾ മെല്ലെ മുകളിലോട്ട് നോക്കിക്കൊണ്ട് മന്ത്രിച്ചു. വീണ്ടും ആദത്തിനു നേരെ കുനിഞ്ഞ് വന്ന് ഒരു കൈ അവളുടെ അരയിൽ കെട്ടിയ ടവലിലും മറ്റേ കൈ ബ്രായിൽ പിടിച്ചു വലിച്ചു. ശക്തിയായ വലിയിൽ അവളുടെ കൈയിലേക്ക് ബ്രാ വന്നതും അവൾ സന്തോഷിച്ചു. എന്നാൽ ആ സന്തോഷത്തിന്റെ ആയുസ് കുറവായിരുന്നു. കയ്യിലിരുന്ന ബ്രായിൽ നിന്നും കണ്ണുകൾ ആദം കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവൾ കണ്ടു അവളെ തന്നെ നിർവികാരതയോടെ നോക്കിക്കിടക്കുന്ന ആദത്തിനെ. ഒരു പിടച്ചിലോടെ കുനിഞ്ഞ് നിന്നിരുന്നവൾ ആ അവസ്ഥയിൽ നിന്നും നിവർന്നു നിൽക്കുവാൻ ശ്രമിക്കവെയാണ് ആദം അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടത്. ടവലിന്റെ പുറത്ത് വെച്ചിരുന്ന അവളുടെ കൈകളെ പിടിച്ചു വലിച്ച് ആദത്തിന് ജിയയുടെ കൈക്കൊപ്പം ടവലും ലഭിച്ചു. കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് തന്നെ ജിയയുടെ മൃദുലമായ മാറിടം അവന്റെ നഗ്നമായ മേനിയിൽ പതിച്ചു. ഒരു നിമിഷം ഇരുവരും കണ്ണുകൾ പരസ്പരം മുടക്കി നിന്നു ഒരത്ഭുതത്തോടെ. അത്ഭുതത്തോടും പരവേശത്തോടും കൂടി പിടയ്ക്കുന്ന ജിയയുടെ കണ്ണുകളെ ആദം കണ്ണിമ വെട്ടാതെ നോക്കിക്കിടന്നു. ഒരു നിമിഷം മറ്റേതോ ഒരു ലോകത്തായതുപോലെ അവൻ അനുഭവപ്പെട്ടു. എന്നിരുന്നാലും അവൻ അറിഞ്ഞിരുന്നില്ല തന്റെ ഉള്ളിൽ പ്രണയം മൊട്ടിട്ടതിന്റെ തുടക്കമാണിതെന്ന്. പെട്ടെന്നാണ് ഒരു പിടച്ചിലോടുകൂടി ജിയ അവനിൽ നിന്നും അകന്നു മാറി നിന്നത്. മാറി നിന്ന ജിയ പിന്നീടാണ് നോക്കുന്നത് അവളുടെ ടവല് അവന്റെ കൈവശിയിരിക്കുക. അയ്യേ! ഒരു നാണത്തോടും ഭയത്തോടും കൂടി തന്നെ പെട്ടെന്ന് ജിയ നിന്ന നിപ്പിൽ തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് ആദം കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കയ്യിലെ ടവൽ മെല്ലെ അവളെ പുതപ്പിച്ചു. പിൻഭാഗത്ത് അവന്റെ ശ്വാസോച്ഛ്വാസം അവളുടെ കഴുത്തിടുക്കിൽ വന്നതും അവൾ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് തലയുയർത്തി. പെട്ടെന്ന് തന്നെ അവിടെ ആദത്തിന്റെ ശബ്ദവും ഉയർന്നു.
രാവിലെ തന്നെ തുണിയില്ലാതെ ഇന്ന് മനുഷ്യന്റെ ടെംപ്റ്റേഷൻ കൂട്ടുവാണോ നീ?
അത് പറയുന്നതിനോടൊപ്പം തന്നെ ടവലിനോടൊപ്പം അവന്റെ കൈകളും അവളിൽ അമർന്നിരുന്നു. തന്നെ വലിഞ്ഞു മുറുകെ നിൽക്കുന്ന ആദത്തിനെ പിന്തിരിഞ്ഞു നോക്കാൻ പോലും അവൾ ഭയപ്പെട്ടു. ഭയത്തോടുകൂടി അവളും പറഞ്ഞു, അത് കുളിക്ക കുളിക്കാൻ പോയപ്പോ ഡ്രസ്സ് ഡ്രസ്സ് ഇവിടെ കിടക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. കുളിച്ചു കഴിഞ്ഞ് എടുക്കാൻ വന്നപ്പോ അതാ അങ്ങനെ പറ്റിയത്. എനിക്ക് മാറി ഉടുക്കാൻ വേറെ ഡ്രസ്സൊന്നുമില്ല. അപ്പോഴാണ് ആദവും അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലീസിന്റെ ഡ്രസ്സാണ് അവൾക്ക് കൊടുത്തതെന്ന കാര്യവും അവൻ ഓർത്തു. പിന്നീട് ഒന്നും മിണ്ടാതെ അവളിൽ നിന്നും അകന്നു മാറി അവൻ നഗ്നതയോടുകൂടി തന്നെ ബാത്റൂമിലേക്ക് കയറി. കണ്ണുകളടച്ച് ഭയത്തോടുകൂടി നിന്നിരുന്ന ജിയ കണ്ണു തുറന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നതും കണ്ടു ബാത്റൂമിന്റെ വാതിൽ അടയുന്നത്. ഒരു ആശ്വാസത്തോടുകൂടി ജിയ പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം അവളുടെ ദേഹത്ത് ധരിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ഡ്രസ്സുകൾ ധരിച്ച് മുടി ചീകി ഒതുക്കിയ ശേഷം പുറത്തേക്ക് പോകാൻ ശ്രമിക്കവെയാണ് അവൾക്കൊരു കാര്യം ഓർത്തത്. ആദമിന്റെ അനുവാദമില്ലാതെ മുറി വിട്ട് പുറത്തേക്കിറങ്ങിയാൽ തനിക്കുണ്ടാകുന്ന അനുഭവം എന്തായിരിക്കുമെന്ന്. അവൾ ഒരു മടിയോടുകൂടി വാതിലിനരികെ തന്നെ നിന്നു, ആദം വരുന്നതും കാത്ത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ആര്യനും ആലീസും അവിടേക്ക് വരുന്നത്. അവർ മെല്ലെ വാതിലിൽ കൊട്ടിയതും വാതിലിനരികിൽ തന്നെ നിന്നിരുന്ന ജിയ പെട്ടെന്ന് വാതിൽ തുറന്നു. സന്തോഷത്താൽ മുഖം വിടർന്നിരിക്കുന്ന ഇരുവരെയും കണ്ടുകൊണ്ട് സംശയത്തോടുകൂടി ജിയ ചോദിച്ചു, എന്തുപറ്റി രാവിലെ തന്നെ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ? സന്തോഷത്തിലാണോന്നോ? ഒരു ഗുഡ് ന്യൂസ് പറയാൻ കൂടി വേണ്ടിയാ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്. ആദം സാറിനോട് ഗുഡ് ന്യൂസ് എന്റെ ഇച്ചായൻ പറഞ്ഞോളൂ, ഞാൻ നിന്നോട് ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടിയാ വന്നത്. ചിരിച്ചുകൊണ്ട് പറയുന്ന ആലീസിനെ അത്ഭുതത്തോടു കൂടി തന്നെ ജിയ നോക്കി നിന്നു. ഒന്നും മനസ്സിലാകാതെ അവൾ കണ്ണുകൾ വിടർത്തി നിൽക്കുന്നത് കണ്ടതും
എന്റെ കർത്താവേ, ഞാനോ പെട്ടു. എവിടെയോ കിടന്ന ഈ ജിയെ കൂടി ഈ ആദം സാർ ഈ മുഴുവട്ടിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇട്ടല്ലോ.
മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ആര്യൻ നിസ്സഹായതയോടെ ആലീസിനെയും ജിയയെയും മാറി മാറി നോക്കി. പെട്ടെന്നാണ് അവിടെ ആലീസിന്റെ ശബ്ദമുയർന്നത്. ആലീസ് വേഗം തന്നെ ജിയയുടെ കൈകളിൽ പിടിച്ച് തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു, എടീ നിനക്കൊരു കാര്യം അറിയോ? നമ്മുടെ നമ്മുടെ സാമുവലപ്പ റെസ്പോണ്ട് ചെയ്തെന്ന്. സാമുവലപ്പയുടെ കണ്ണീന്ന് ഇന്നലെ കണ്ണുനീര് വന്നെന്ന് ട്രീസാമ്മ പറഞ്ഞപ്പോ എന്റെ സന്തോഷത്തിന്റെ അളവേ ഇല്ലായിരുന്നു. ആലീസിന്റെ മറുപടി കേട്ടതും ഷോക്കേറ്റ പോലെ ജിയ കണ്ണുകൾ വിടർത്തി തന്നെ നിന്നു. പെട്ടെന്ന് ആലീസ് അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കിതൊന്നും കേട്ടിട്ടൊന്നും തോന്നുന്നില്ലേ ജിയ? നീ എന്താടി ഒന്നും പറയാത്തെ? പെട്ടെന്ന് തന്നെ ജിയയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണുകൊണ്ടേയിരുന്നു. അവൾ മുഖത്തൊരു ചിരി പടർത്തിക്കൊണ്ട് പറഞ്ഞു, അപ്പോ അപ്പൊ ഇനി സാമുവൽ സാമുവലങ്കിൾ എണീറ്റ് കഴിയുമ്പോ ഞാൻ ഞാൻ നിരപരാധിയാണെന്ന് മനസ്സിലാകുമല്ലോ ആദം സാറിന്. അപ്പോ സാ സാമുവലങ്കിള് പെട്ടെന്ന് തന്നെ എഴുന്നേക്കും ആയിരിക്കുമല്ലേ? ജിയുടെ വാക്കുകൾ സന്തോഷത്തിൽ നിന്നിരുന്ന ആര്യനെയും ആലീസിനെയും പിടിച്ചുലച്ചു. സത്യമറിയാത്ത ആലീസ് സങ്കടത്തോടുകൂടി നേരിയ രീതിയിൽ തലകുലുക്കിയെങ്കിലും സത്യമറിയുന്ന ആര്യൻ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. അവന്റെ മനസ്സിൽ മുഴുവനും ആദത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ വല്ലാതെ അവൻ ഒരു വിഭ്രാന്തിയോടുകൂടി ജിയെ നോക്കി. ആലീസിന്റെ കൈകളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സങ്കടത്താലും സന്തോഷത്താലും നിൽക്കവെയാണ് ജിയ പെട്ടെന്ന് ആ ശബ്ദം കേട്ടത്.
ജിയ, ടവൽ.
ബാത്റൂമിന്റെ വാതിൽ പാതി തുറന്നുകൊണ്ട് പറയുന്ന ആദമിനെ മൂവരും തിരിഞ്ഞു നോക്കി. ജിയ ഒട്ടും സമയം കളയാതെ തന്നെ കബോർഡിലിരുന്നൊരു ടവലുമായി ആദത്തിന്റെ അരികിലേക്ക് ചെന്നു. ദാ. അവൾ ടവൽ നീട്ടിയതും ആദം അവളുടെ കൈയോടുകൂടി തന്നെ ടവലിനെ പിടിച്ച് വലിച്ച് അവന്റെ അരികിലേക്ക് നിർത്തി. അത് കണ്ടു നിന്ന ആര്യന്റെയും ആലീസിന്റെയും കിളി പറന്നു.
ആര് വന്നാലും ഞാൻ വരാതെ പുറത്തേക്ക് പോകണ്ട. ഓക്കെ?
അവളെ വലിച്ച് തന്റെ അടുത്തേക്ക് നീക്കി നിർത്തിയ ശേഷം ചെവിയോരമായി രഹസ്യം പോലെ പറയുന്ന ആദത്തിനെ കാണുകെ ആര്യനും ആലീസും വീണ്ടും കിളി പറന്നു തന്നെ നിന്നു. ജിയോയുടെ ചെവിയോരം പറഞ്ഞുകൊണ്ട് തന്നെ മെല്ലെ കണ്ണുകൾ മാത്രം ഉയർത്തി ആദം ആര്യനെയും ആലീസിനെയും നോക്കിയ ശേഷം പെട്ടെന്ന് തന്നെ അവളെ തള്ളി മാറ്റി ബാത്റൂമിന്റെ ഡോറടച്ചു. അല്പം മുമ്പ് നടന്നതെന്താണെന്ന് പോലും ചിന്തിക്കാൻ പറ്റാതെ സ്തംഭിച്ചു നിൽക്കുന്ന ജിയയോട് ഒരു പുഞ്ചിരിയോടുകൂടി ആലീസ് പറഞ്ഞു, അപ്പൊ ജിയ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, താഴെ ഞാൻ കിച്ചണിൽ കാണാം, അങ്ങോട്ട് വന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് ആലീസ് ആര്യൻ നിന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കവേ അവിടെ ആട് കിടന്നിടത്ത് പൂട പോലുമില്ല. ഏ, ഇവിടെ നിന്നിരുന്ന ഇച്ചായനെവിടെ? Alice escape. അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്കോടി.